ശബാബിൽ രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഒമ്പതിനുള്ള ശബാബിൽ ശബാബിൽ എന്താ വന്നത്? നമസ്കരിക്കാൻ നിൽക്കുമ്പോ പിശാച് നമ്മുടെ ആസനത്തിൽ ഊതും. എന്തിന്? കീഴ്വായു പോയേ പോയോ ഇല്ലേ എന്ന് സംശയം ജനിപ്പിച്ചിട്ട് നമസ്കാരത്തെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ. ആസനത്തിൽ ഊതല് ദുർബോധനമാണോ മടവൂരി? ദുർബോധനാണത് ആസനത്തിൽ ഊതല്. എന്നിട്ട് ഇവരെ സമ്മേളനത്തിൽ നാടകമുണ്ടായിരുന്നു, ചിത്രീകരണം, ജിന്നും ശൈത്താനും. ഇത് ചിത്രീകരിച്ച് കാണിച്ചു നോക്കി. ആസനത്തിൽ ഊതല്, ഇപ്പി ഊതുക, ചീപ്പി നിൽക്കുക, എന്നിട്ട് കരിമ്പിലാക്കൽ ഊതുക, ആസനത്തിൽ ഊതൽ, പിശാചി ചിത്രീകരണം അവതരിപ്പിക്കുന്നത് കരിമ്പിലാക്കൽ ഉസിപ്പിക്കുങ്ങള്. അതൊന്ന് അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കണല്ലോ. നിങ്ങൾ ഹദീസിനെ പരിഹസിക്കുകയാണെങ്കിൽ, ഹദീസിനെ പരിഹസിക്കാനാണ് നിങ്ങൾ നാടകം കളിക്കുന്നതെങ്കിൽ നിങ്ങളെ ഓരോ പ്രസിദ്ധീകരണത്തിൽ വരുന്ന ഹദീസുകളെയും ഞങ്ങൾ നിങ്ങളെ കൊണ്ട് പരിഹസിപ്പിക്കും. ആ ഇവിടെ പിശാച് മുട്ടയിട്ട് വിരിയിക്കുന്നതിട്ട് എന്തെല്ലാം കളിയാക്കലാ കളിയാക്കിയത് അല്ലേ? കേന്നമ്മേരെ വിട്ട് ഓംപ്ലേറ്റ് കിട്ടിയാ ഇത് ജിന്നുമുട്ടയാണോ എന്ന് ചോദിക്കണം. ഉളുപ്പില്ലാത്തവൻ ഇവിടെ പറഞ്ഞതാ. യഥാർത്ഥത്തിൽ അന്ന് പിറ്റേന്ന് തന്നെ അബ്ദുസലാം സുല്ലമിയുടെ റിയാദു സാലിഹീൻ വാല്യം മൂന്ന് ഞങ്ങളിവിടെ ഫോട്ടോ കോപ്പി എടുത്ത് വിതരണം ചെയ്തു. അത് ഞാനിവിടെ നിന്ന് വായിക്കുകയാണ്, കേട്ടോളൂ. അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുന്നവരും അവസാനമായി പുറത്തു വരുന്നവരും നീയാകരുത്, കാരണം പിശാച് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് അവിടെയാണ്. ഓ, പിശാച് മുട്ട കേട്ടിട്ട് ഇങ്ങനെ മടവൂരി പെണ്ണുങ്ങളും മടവൂരി ആണുങ്ങളും ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയായിരുന്നു, വലിയ ഒരു ആയുധം കിട്ടിയ പോലെ. ആരെ ഞങ്ങൾ പരിഹസിച്ചത്? അള്ളാഹുവിന്റെ റസൂലിനെ ഞങ്ങൾ പരിഹസിച്ചത്. റസൂലിന്റെ ഹദീസിൽ നിങ്ങളെ സുല്ലമി കൊടുത്ത അർത്ഥാണത്. യഥാർത്ഥത്തിൽ സംഗതി എന്താ? പിശാച് അടയിരിക്കുന്ന സ്ഥലമാണ് അവിടെ. പിശാച് അവിടെ തന്നെ ഉണ്ടാകുക കൂടുതലായിട്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ അങ്ങാടിയിൽ പോയ ആവശ്യത്തിന് പോകാൻ വേഗം പോരുക എന്ന് റസൂല് പറഞ്ഞതിനെ ഓ പിന്നെ എൻ എം എയുടെ പിശാച് ഇപ്പൊ മുട്ടയിടുന്ന പിശാചാണ്. ആംപ്ലേറ്റ് ആംപ്ലേറ്റ് എന്നിട്ട് കളിയാക്കിയെന്നു. പിറ്റേന്ന് ഫോട്ടോ കോപ്പി വിതരണം ചെയ്തപ്പോ ഓരോന്നിന്റെ മുഖം കാണണ്ടീനു. എന്നിട്ട് അവസാനം കൂടി തീരുമാനിച്ചിട്ട് വന്നിട്ട് മരുന്നിന് പറയാ അത് ആലങ്കാരികാണ്. നാളെ അന്ന് പറഞ്ഞാ പോരെ? റസൂലുള്ളാഹിന്റെ ഹദീസ് ആലങ്കാരികമായി പറഞ്ഞതാണെന്ന് ആരെ ഞങ്ങൾ പരിഹസിച്ചത്? ഷാജി മുട്ട എന്ന് പറഞ്ഞ് പരിഹസിച്ചവൻ പിറ്റേന്ന് പറയാണ് ആലങ്കാരികാണ്. ആലങ്കാരികാന്ന് സുല്ലമി പറഞ്ഞോ അതിന്റെ അടിയില്?
മരുമകളുടെ കണ്ണീര് കാണാൻ മകൻ മരിച്ചാലും വേണ്ടിയില്ല എന്ന ദുട്ടയായ അമ്മായിമ്മന്റെ ചിന്തയാണ് ഈ മടവൂരിയാക്കുള്ളത്. ഓന് ഈ രൂപത്തിലുള്ള ആൾക്കാരെ ക്ലിപ്പൊക്കെയാണ് ഇപ്പൊ ഇവിടെ ഇട്ട് നടക്കുന്നത്. പിന്നെ വേറെ ആരാളുള്ളത്? ആധുനിക മതയുക്തിവാദിയായ ഹദീസ് നിഷേധിച്ച സലാസുല്ലമി സ്വഹീഹുൽ ബുഖാരിയിലെ അറുപതോളം ഹദീസ് പച്ചക്ക് നിഷേധിച്ചു എന്ന് അഭിമാനത്തോടു കൂടി പറയാ. കേട്ടോളി നിങ്ങളാ ഭാഗം.
ഇതന്നെയാ പറഞ്ഞത്. ഞാൻ അറുപത് ഹദീസ് ലൈഫാക്കിയിട്ട് മുജാഹിദ് എന്തെങ്കിലും നഷ്ടപ്പെട്ടുള്ള സുന്നത്ത് നിങ്ങൾ അറുപത് ഹദീസ് ലൈഫാക്കി ലൈഫാക്കിനെ പറയില്ല കൂട്ടർ. ഞാൻ ഹദീസ് ലൈഫാക്കിയോണ്ട് മുജാഹിദ് പ്രസ്ഥാനം വിശ്വസിച്ചു പോകുന്ന ഏത് വിശ്വാസത്തിനെ നഷ്ടം സംഭവിച്ചത്?
ഏത് സുന്നത്തെ അവർക്ക് നഷ്ടപ്പെട്ടത്?
ആ കണ്ടില്ലേ നിങ്ങള്? ഞാൻ അറുപത് ഹദീസ് ലൈഫാക്കിയോണ്ട് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് ഏത് സുന്നത്തെ ഏത് സംസ്കാരം നഷ്ടപ്പെട്ടത്? ആ നഷ്ടപ്പെട്ടത് ഇപ്പൊ ഞാൻ പറയണോ സഹോദരങ്ങള്? മടവൂരികളുടെ ക്ലിപ്പല്ലേ ഇവിടെ കൊണ്ടു നടക്കുന്ന സലഫി ഫെസ്റ്റ്, അവരിറക്കിയ ജിന്നും കുറെ ഇൻസുകളും തന്നെ സിനിമ, അതേപോലെ അക്കരന്നൊരു സുൽത്താൻ തുടങ്ങി എത്ര സിനിമകൾ ഇപ്പൊ ക്ലിപ്പിട്ട് ഇവിടെ നടക്കണത്. ഇതൊക്കെ ആരെ കൊണ്ട് കിട്ടിയതാ? ഹദീസ് നിഷേധിയായ സലാസുല്ലമിന്റെ കൂടെ കൂടിയ ആൾക്കാരെ കൊണ്ട് കിട്ടിയതാ. എന്നിട്ട് എന്ത് നഷ്ടം സംഭവിച്ചു? കണ്ടോളിങ്ങൾ നഷ്ടം. ഇസ്ലാമിക പ്രസ്ഥാനത്തെ എതിർക്കുന്ന ആളുകളും നിഷ്പക്ഷരായി കാര്യം മനസ്സിലാക്കുന്നവരും മനസ്സിലാക്കുക, ഞങ്ങൾ ഒരിക്കലും അനുകൂലിക്കാത്ത ആദർശമാണ് സഹോദരങ്ങൾ ഇവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് ഈ ഹദീസുകളെ നിഷേധിച്ച്, ജിന്നുകളെ നിഷേധിച്ച്.
വേണ്ട, വേദനിക്കും. വഴിയിലുള്ള മുഴുവൻ ജിന്നുകളും മാറിക്കോ. മാറാൻ കളിക്കരുത്. ഡോക്ടർ സുഗറിനോട് കളിക്കരുത്. ജിന്നോളജിസ്റ്റ് ഡോക്ടർ സുഗറിനോട് കളിക്കരുത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള എല്ലാ ജിന്നുകളുടെയും ശത്രുവാണ് ഞാൻ. ആര് വിട പോയതോ?
ഇന്നലെ രാത്രി ഓള് പിന്നെയും കൂക്കി വിളിച്ച്.
ഒരു മീൻകാരനായ ജിന്നാണ് ഓളമേത്ത്. അതുകൊണ്ടാണ് കോ കോ എന്ന് വിളിക്കുന്നത്.
ജിന്നുകള് മീൻ വിൽക്കും അമ്മ.
പെട്ടെന്ന് നടക്കരുത്. ജിന്നുകൾ കയ്യോ കാലോ ഇതിനകത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നടത്തിയ ജിന്നുകൾക്ക് വേദനിക്കും. ചെറുപ്പത്തിൽ കടന്ന് നടക്കൂ.
നമ്മൾ അടയ്ക്കാൻ പോവാണ്. കയ്യോ കാലോ പുറത്തിട്ട് ഏതെങ്കിലും ജിന്നുകൾ ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് സഹകരിച്ചാളി. അടിയുന്നില്ല
ഇതെന്താ കഥ?
ഇല്ലോ, കേരളത്തിലെ ജിന്നിന് നന്നായിട്ട് മലയാളം അറിയാം ഇല്ലേ?
തന്നെ.
ബീഹാറൊന്നും കാഠ്മണ്ഡുന്ന് വന്ന കുറെ ജിന്നുകൾ. എന്താ
സഹോദരങ്ങളെ, ഇത്ര പൈശാചികമായ പ്രവർത്തനങ്ങളാണ് ഈ മടവൂരികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനത്ത് പുലർന്നുപോയി എന്ന് മാത്രമല്ല, ആദർശരംഗത്ത് സ്ഥാനം ഈ ആദർശത്തെയും ഇതിന്റെ വക്താക്കളെയും നശിപ്പിക്കാൻ ഹദീസുകളെ പോലും പച്ചയായി തേജോധം ചെയ്ത് അവസാനം സിനിമ വരെ ഇറക്കി അങ്ങനെ നീചരവും നിന്ദ്യരുമായി സമൂഹത്തിൽ അധംപതിച്ച വിഭാഗമായി പോവുക. പ്രസ്ഥാനത്തിലെ ആളുകൾ വിഷയം പഠിച്ചു, ജനങ്ങൾക്കും ഈ സംഗതികളൊക്കെ ഏറെക്കുറെ മനസ്സിലായി എന്ന് മാത്രമല്ല, ആളുകൾ കൂട്ടത്തോടെ ഇസ്ലാമിക പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. സന്മാർഗം വ്യക്തമായി വന്നു കിട്ടിയതിനു ശേഷം ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തിന് എതിരായി പ്രവർത്തിക്കുന്നു എങ്കിൽ, അതുപോലെ ഉത്തമരായ സ്വഹാബത്തിന്റെ മാർഗം വിട്ടുകൊണ്ട് പിരിഞ്ഞു പോകുന്നു എങ്കിൽ, നുവല്ലിഹിമാ തവല്ലാ, അവൻ തിരിഞ്ഞിടത്തേക്ക് നാം അവനെ തിരിച്ചുവിടുന്നതാണ്. മനുസ്ലിഹി ജഹന്നം, അവന്റെ സങ്കേതം നരകമാണ്. വസാഅത്ത് മസീറാ, അത് എത്ര മോശമായ താവളമാണ്, സങ്കേതമാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു സംഘം അന്ത്യനാൾ വരെ സത്യത്തിന്റെ മാർഗത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന സംഘം, സഹോദരങ്ങളെ, ഇവിടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ തെറ്റായ ദുർ വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തെറ്റായ രൂപത്തിൽ വല്ല അഭിപ്രായങ്ങളും പ്രാസംഗികന്മാർ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പണ്ഡിതോചിതമായി തീരുമാനമെടുത്ത് തിരുത്തുകയും ജനസമൂഹത്തിൽ വ്യക്തമായ നിലപാടുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് അങ്ങനെ ജനങ്ങളെ വ്യക്തമായ പ്രകാശത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ അടുത്തറിയുക. ആരോപണങ്ങൾ നടത്തുന്ന പുരോഹിതന്മാരെയും അതുപോലെയുള്ള ആദർശ വൈരികളെയും നിങ്ങൾ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് ഹക്കിന്റെ മാർഗം ഉൾക്കൊള്ളുവാൻ നിങ്ങൾ കടന്നു വരുമെന്നാണ് എനിക്ക് എൻ്റെ എല്ലാ പണ്ഡിതന്മാരോടും ഇവിടെ കൂടിയ നിഷ്പക്ഷമതികളോടും അതുപോലെ തന്നെ പ്രത്യേകമായ ഓരോ സംഘടനയുടെയും പ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായും അസത്യത്തെ അസത്യമായും മനസ്സിലാക്കുന്ന ആ ഭാഗ്യവാന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി അള്ളാഹു നമ്മൾ കബൂൽ ചെയ്യുമാറാകട്ടെ. മഹത്തായ ആദർശ പ്രസ്ഥാനത്തെ മുറിക്കുവാൻ വേണ്ടി അള്ളാഹുവെ എല്ലാവിധ മതസംഘടനകളും
വെയ്യാത്തൊന്ന് വിശദീകരിക്കണ്ട.